എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ. ആ, ഇങ്ങനെ നോക്കി വന്നാൽ മതി.
ഓടാൻ പറ്റൂല, ഇവിടെ ഓടാൻ പറ്റുമോ?
ചായ ചായ അവിടെ.
ഈ സ്ഥലം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സഹായിച്ച കീർത്തിക്കും കൊച്ചുമണിയണ്ണനും എന്റെയും എന്റെ കുടുംബത്തിന്റെ പേരിലും. പടുക്ക പടുക്ക.
ഞാനുണ്ടേ. മറ്റേ ഡയലോഗ് പറ.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ബക്കറ്റ് ചിക്കൻ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ജോയ് തോമസ് ഇവിടെ ഇല്ല. കോഴി ചത്തില്ലാതെ ഇനി ഒരിക്കൽ പിടിച്ചാവുമായിരുന്നു.
ഇത് ഫ്ലാഷ്. ശരിക്കും അവരെ വീട്ടുപേര്
അല്ല.
എന്നാ മറ്റേ കാന്താരി എടുത്തിട്ടാ. രണ്ട് ഫോണാണേ.
നമ്മളെ സീൻ.
ലാസ്റ്റാണ് തീർന്നുണ്ടോ? അല്ല.
രണ്ട് വ്ളോഗ് ഉണ്ട് ഇവിടെ. ഒരാൾ റെഡിയായി, ഇനി അടുത്ത ആളിനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചൻ, ചൻ, ചൻ. ഫിൽബിൻ.
എടാ, നില്ലേ. ഞാൻ നഖോഗിലും വേണ്ടി തരാം.
മഞ്ഞപ്പൊടി ഇല്ല, കുറച്ച് മുളക് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കുറച്ച്
കത്തിയെടുത്ത്. ബൈക്ക് ഇരുന്നു ഇങ്ങനെ അല്ല, ബൈക്ക് വന്നപ്പോ കൊണ്ടുവന്നു. മഞ്ഞപ്പൊടി ഉണ്ടോ?
കുറച്ച് ഉപ്പും കൂടി ഇട്. ഉപ്പ് മഞ്ഞപ്പൊടി കൂടി എടുത്തോ.
ആ, കീറിയിട്ട് ഉപ്പ് മഞ്ഞപ്പൊടി.
കാല് ഗ്രില്ല് ചെയ്യണം. ആരിത്?
മിക്കവാറും മഞ്ഞപ്പൊടി ഉപ്പ് ഇനി മുളക് പൊടി കൂടി തേച്ചു.
വിഷം പിതുക്കി കളയണോ? അല്ലെങ്കിൽ നീ ആ കടിച്ചപ്പോ നീ ഇങ്ങനെ ഞെക്ക്.
കാല് വെട്ടി കളയോ?
നോക്കട്ടെ, കൈ എടുത്താണ് നീ.
ഞാൻ നാട്ടു വൈദ്യേ.
ചെറുതായിട്ടൊന്ന് കീറ്.
ആ, അതന്നെ.
ചെറുതായിട്ടൊന്ന് കീറട്ടെ.
ചെറിയ നോവൂല.
ചെറുതായിട്ട് മുറിയുള്ളൂ.
എന്റെ പോരി വിഷം ഇവിടെ കാല് മുറിക്കില്ല, കൈ മുറിക്കില്ല.
പിന്നിട്ട് കുത്തിക്കൊടു. പിന്നെ കുത്തണ്ട, അത് മതി.
ആ.
രഞ്ജിനി ഹരിയാസ് പറ.
ഇവിടെ പോക്കറ്റിൽ വിഷം മുള്ളുണ്ട്. ഇവിടെ ജോലി ചെയ്യാൻ പറയുമ്പോ
ഇവിടെ കണ്ടോ, ഇവിടെ എന്തോ കുത്തി.
അടുത്ത ആളുടെ.
ആ, അത് കുത്തിയാ അത് കീറാം. അത് തെറ്റാണ്. അത് കീറാ, അത് കീറാ. അയ്യോ, അത് കീറാ. നില്ല് ഇങ്ങോട്ട്. അനങ്ങ്, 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 അനങ്ങ്.
ഇത് നോക്കണ്ട, ചോട്ടുണ്ടോ?
ഒന്നുമില്ല, മഞ്ഞപ്പൊടി ഇട്ടാ മതി. അവക്കതിലിട്ടത്.
എനിക്ക് ഓട്ടാണുണ്ടോ?
ആ, എടി, നീ തേച്ച് കൊടുത്തൊരു അടിയും കൂടി.
നിന്നെ ആമ
ബക്കറ്റിലേക്ക് കയറ്റാൻ പോവാണ്. ബക്കറ്റല്ല, പാട്ട. ആ, വെച്ചോളൂ. ഇത് പെണ്ണാണ്. ചോദിച്ചില്ലേ?
അയ്യേ.
ചിലപ്പോ ബോധം പോകും കേട്ടോ, ചിലപ്പോ ബോധം പോകും.
മഞ്ഞളൊക്കെ ഇട്ട്
വിഷം കയറുകയല്ലേ?
പാവം ജോലി ചെയ്യണ ഒരു കൊച്ചു മാത്രമുണ്ട് ഇവിടെ. മാത്രമുണ്ട് തളർന്ന്. അയ്യോ, നല്ല നടക്കൂ,
നടക്കുന്നു.
കോഴി കഴിച്ച് നടക്കും മിക്കവാറും.
എടാ, എന്റെ അച്ഛൻ്റെ ഇല്ലേ രണ്ടാമത്തെ പേരെന്താന്നറിയോ?
സുദർശൻ മോനെ.
അറിയില്ലേ? വാടാ വാടാ, നീ വാടാ. അടിക്കടാ, നീ അടിക്ക്.
നീ എവിടെ?
എടാ, ലൈറ്റ് പൊട്ടും.
ആ ലൈറ്റ് വാങ്ങി കൊടുക്കാൻ എന്റെ പൈസ ഇല്ലാട്ടാ.
എന്റെ സമയദോഷം ഇന്ന് കൊറേ ആയി.
അവൻ അടിച്ച അവൻ എന്നെ അടിക്കൂടാ.
എടി നിർത്തി, നീ എന്നെ പിടിക്കണേ ഇതിന്.
കണ്ട കണ്ട, ഞാനത് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുമ്പോ നീ എന്തിനാ എന്നെ വെറുതെ ഇങ്ങനെ പറയണ?
അയ്യോ, ഞാൻ പാട്ടൊന്ന്.
കണ്ട കണ്ട മാനത്ത് കണ്ട.
പണ്ടാരടുപ്പിൽ തീ കൊളുത്താൻ മെയിൻ പൂജാരി.
ആ SHOCK FAMILY-യിലെ
ആ ഇത്രയും കാരണം കഴിച്ചു കുഴപ്പമില്ല.
മതി മതി, ഇത് ഒരുപാട് ആള് കത്തുവോ?
കണ്ടാ ഒരാൾ ജോലി ചെയ്യണ ആളെ നോക്ക്.
ആ ആ കത്തൂലേ.
ആ, അത് കൊണ്ട് കൊടുക്കാന്ന്.
എല്ലാരും മാറിക്കോ, പള്ളിപ്പെരുന്നാളിന് കളിത്തോക്കല്ല.
നമ്മൾ ഓർത്തില്ല.
അതാ കോഴി എടുക്കാം, വലിയൊരു കോഴി തന്നെ വരുന്നുണ്ട്.
കാരണവ പവർ.
ചുമ്മാ കള്ളത്തരം.
അയ്യോ, ഇപ്പൊ താഴെ പോയി.
ചന്ദനം മണക്കില്ല,
മണക്ക് മണക്ക്.
അയ്യോ അയ്യോ, ഇപ്പൊ
രക്തം കൊണ്ട്.
ഇതെനിക്ക്.
ഇന്നെന്ത് വെളിച്ചം, മൊഴികൾക്കിന്നെന്ത് വെളിച്ചം.
മോഹൻലാലിന്റെ
ഒരു മായാജാലം
പൊൻകൊടിയായി അറിയാതെ എന്റെ ആത്മാവിൽ തൊട്ടു തൊട്ട്.
എന്നാ എടുത്തോ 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 എടുത്തോ.
അയ്യോ,
മിക്സ് ചെയ്തിട്ടില്ലേ? എടാ, ഇത് നീ വീട്ടിൽ നിന്ന് അടിച്ച് കൊണ്ടുവന്നതാണോ?
ഓ പിന്നെ ഇവിടെ വന്ന് അവിക്കാൻ പറ്റൂലല്ലോ. എല്ലാരും വാങ്ങോ
ചിക്കൻ എടുത്തിട്ടുണ്ടല്ലോ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അജിയോ
വാങ്ങോ വാങ്ങോ. ഇരിക്കാൻ സ്ഥലമില്ലേ? ഇരിക്കാൻ പറ്റൂലേ? ആ പാട്ടൊക്കെ എടുത്ത് മാറ്റ്, ആ പാട്ടൊക്കെ എടുത്ത് മാറ്റ്.
നീ അങ്ങോട്ടോ, നമ്മള്
എന്താണ് അഭിപ്രായം?
കഴിച്ചില്ല,
കഴിച്ചിട്ട് പറയാ.
ഓ നിന്റെ നാട്ടിൽ അവര് വന്നാണല്ലോ അഭിപ്രായം പറയും.
കഴിച്ചിട്ട് പറയാം.
ഇതെന്താ ഇത്?
നിങ്ങൾ പറ അഭിപ്രായം.
അവളുടെ അടുത്ത് തട്ടല്ലേ? പോയി കോഴി മുട്ടയിട്ട്
വേണ്ട, നാരങ്ങ എടുത്ത് പിഴിങ്ങോ?
കോഴീന്റെ
ആ നാരങ്ങ എടുക്കടി.
ആരെല്ലാം നാരങ്ങ ഒന്ന് പിഴി.
ഏതിലെ പിഴിണ്ടിതിലോ ചിക്കനിലോ?
രണ്ടിലും.
അയ്യോ അല്ല, തക്കാളിക്ക് പിഴിഞ്ഞാലും മതി. ഇതാ പിന്നെ
അതിന് പിടി
അങ്ങോട്ട് അങ്ങോട്ട് ദാ, ദോശ അങ്ങോട്ട് വെച്ചോ.
ഞാനേ
അമ്മ ഏറി കയറ്റി വിടണം മോനെ.
ഈ ക്യാമറ അല്ലേ?
മാറല്ലേ മാറല്ലേ മാറല്ലേ.
പൊന്നാ, ഇത്രയും ചൂട് വേണമായിരുന്നു.
അമേസിങ്.
അപ്പോൾ നമ്മളൊരു ട്രക്കിങ്ങും ഒരു കുക്കിങ്ങും കഴിഞ്ഞ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? രണ്ടും കൂടെ ഒരുമിച്ച് അല്ലേ? യാ. അപ്പോൾ മിക്കി പച്ചയുണ്ട്, കിഗോ 22 ഉണ്ട്, ആ ഫ്ലിപ്പ്
ഫുഡ് ബ്ലോഗറാ.
അത്
യെസ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ട്രക്കിങ്ങും നമ്മുടെ കുക്കിങ്ങും?
കൊള്ളില്ല.
ആ അങ്ങനെ എടുത്ത വായോടെ പറയരുത്. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ഫുഡിന്റെ ആള്, ഫുഡിന്റെ ആള്.
ആ എങ്ങനെ
ഇത്തിരി നാരങ്ങ കൂടിപ്പോയി, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇവള് നാരങ്ങ മാത്രമാണ് കഴിച്ചത്.
കഴിച്ചത്?
നാരങ്ങ മാത്രം. മരത്തിന് നാരങ്ങ എടുത്ത് കഴിച്ചു.
നാരങ്ങ എടുത്ത് കഴിച്ച്, അതായത് മരിച്ചിനിടെ ഇടയ്ക്ക് അങ്ങനെ ഇട്ടതല്ലേ?
നല്ല വൈബ് സ്പോട്ടായിരുന്നു.
ഓക്കെ. അല്ല, സ്പോട്ടൊക്കെ അടിപൊളിയല്ലേ? അടിപൊളി. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ. യെസ്.